നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ സ്നേഹ നമസ്കാരം. നോക്കൂ, നമ്മളൊക്കെ സ്ഥിരമായിട്ട് കേൾക്കുന്ന അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളൊക്കെ എപ്പോഴും വായിക്കുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള ഒരു വാക്കാണ് ഡോ നിനക്ക് എത്ര തന്തയാടാ ഡാഷ് എന്നുള്ളതൊക്കെ. പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ കമന്റ് ബോക്സുകളിലൊക്കെ <laughs> നോക്കിക്കഴിഞ്ഞാൽ അതിന് സാധാരണ നമ്മൾ ഉപയോഗിക്കാറ് നിലപാട് മാറ്റങ്ങൾ സംഭവിക്കുന്ന ആ സമയത്ത് തന്നെയാണ്. ഞാൻ ഇതൊക്കെ പറയുന്നത് മറ്റൊന്നും ഉണ്ടല്ല, മറ്റൊരു വിഷയം നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിനു മുൻപ് ഞാൻ എല്ലാ വീഡിയോയുടെയും ആദ്യം പറയുന്ന ആ ഒരു വിഷയം വീണ്ടും നിങ്ങളുടെ മുൻപിൽ ഒരു അപേക്ഷയായി വെക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ഒരു സംഘപ്രവർത്തകനെ SDPI popular front ഭീകരവാദികൾ കള്ളക്കേസിൽ കുരുക്കി ജയിലിൽ അടയ്ക്കാൻ പോകുന്നു എന്നുള്ള ഒരു വിശേഷമാണ്. ആ ഒരു വേദനാജനകമായിട്ടുള്ള വിശേഷമാണ്. അപ്പൊ അതിനെതിരെ പോരാടാൻ അദ്ദേഹത്തിന് വേണ്ടി വലിയൊരു ഫണ്ട് കളക്ഷനിലാണ് ഇപ്പോൾ ഞാൻ വ്യക്തിപരമായിട്ട് തന്നെ ഉള്ളത്. അതുകൊണ്ട് ഇവിടെ രണ്ട് UPI transaction number കൊടുത്തിട്ടുണ്ട്. ഇനി അക്കൗണ്ട് ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് അക്കൗണ്ട് ഡീറ്റെയിൽസും ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറ്റുന്നവരെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ആ ഒരു ധനം സമാഹരിക്കാൻ വേണ്ടി നിങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ ഉറപ്പുവരുത്തുക എന്ന് മാത്രം കൂട്ടിച്ചേർക്കട്ടെ. നോക്കൂ, സൂര്യ ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവൽ ഉണ്ട്. അതിൽ ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന BJPയുടെ ഒരു നേതാവ്, ഒരു പ്രാദേശിക നേതാവ്, പിന്നീട് സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ കോൺഗ്രസിലേക്ക് മറുകണ്ഠം ചാടിയ ഒരു അവസരവാദി, ഒരു സീറ്റ് മോഹി, അയാൾ കൃത്യമായിട്ടും ഇന്നൊരു ബഫൂൺ എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. സർക്കസിലെ കോമാളിക്ക് അതിനേക്കാൾ ഡീസൻസി ഉണ്ടാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരം അതിനേക്കാൾ ഉപരി നാണക്കേടിന്റെ ആ ഒരു ഉത്തംഗ ശൃംഗത്തിൽ ഇവനെയൊക്കെ ആയിരുന്നല്ലോ നമ്മളൊക്കെ ആരാധിച്ചിരുന്നത്, അതല്ലെങ്കിൽ സ്നേഹിച്ചിരുന്നത് എന്ന് ഇന്ന് ഏതൊരു BJPക്കാരനും ഏതൊരു RSSകാരനും ചിന്തിച്ചു പോകുന്ന രീതിയിലേക്ക് തരം താന്ന ഒരു വെറും ഒരു വാര്യൻ കുന്നനായി മാറിയ ജിഹാദികളുടെ മുഖവും മൂടും തുടച്ചുകൊണ്ടായാലും വേണ്ടില്ല, തനിക്കൊരു സീറ്റ് ഒപ്പിക്കണം, അതിനുവേണ്ടി BJP എന്ന് പറയുന്ന തന്നെ വളർത്തിയ പ്രസ്ഥാനത്തെ, RSS എന്ന് പറയുന്ന തന്റെ മാതൃപ്രസ്ഥാനത്തെ തള്ളി പറഞ്ഞാലും വേണ്ടില്ല, ആ രീതിയിലേക്ക് മാറിയിട്ടുള്ള ഈ വാര്യർ സൂര്യ ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഫെസ്റ്റിവൽ BJPയിൽ നിന്ന് മാറുന്നതിന് മുൻപ് ഫിക്സ് ചെയ്തൊരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിലെ ഓപ്പൺ സ്റ്റേജ് ആണ്. ഓപ്പൺ സ്റ്റേജിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചോദിക്കുന്ന രീതിയിലുള്ള ഒരു കോൺക്ലേവ് ആണ്. നമുക്കറിയാം, പ്രേക്ഷകർക്കും ചോദ്യം ചോദിക്കാം. അത്തരത്തിലുള്ള ആ ഒരു കോൺക്ലേവ് മുൻപ് ഏറ്റതാണ് ഇവൻ. ഇന്നിപ്പോൾ കോൺഗ്രസിലേക്ക് മുസ്ലിങ്ങളുടെ അതല്ലെങ്കിൽ മുസ്ലിം ഭീകരവാദികളുടെയൊക്കെ മൂട് താങ്ങി നടക്കുന്ന ഇവൻ ഈ പ്രോഗ്രാം കഴിഞ്ഞ ദിവസം അറ്റൻഡ് ചെയ്തിരുന്നു. അതിൽ ചോദിച്ച രണ്ട് മൂന്ന് ചോദ്യങ്ങൾ അതിൽ വലിയ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഞാനിവിടെ ഒന്ന് കേൾപ്പിക്കാം, കേട്ട് നോക്കാം ആദ്യം നമുക്ക്.
ഈ പരിപാടി ഏൽക്കുന്ന സമയത്ത് എന്റെ രാഷ്ട്രീയ നിലപാട് എന്തായിരുന്നോ ആ നിലപാടിലല്ല ഞാൻ ഇന്നുള്ളത്.
പഴയ പാർട്ടിയെ വിമർശിച്ചും പുതിയ തട്ടകത്തെ പുകഴ്ത്തിയും ആദ്യത്തെ അരമണിക്കൂർ പ്രസംഗം.
ഇതിനെക്കുറിച്ച് പറയണമെന്നാണോ? ഏതെങ്കിലും ഒരു പാർട്ടി ഇല്ലാതായി തീരണം എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല. നല്ല ജനാധിപത്യത്തിന് നല്ല BJPയും നല്ല കോൺഗ്രസും നല്ല CPM ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കേൾവിക്കാരുടെ കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങളും സന്ദീപിന്റെ മറുപടികളും.
താങ്കൾ ഈ പറയുന്നത്, ഈ BJPക്കാർ പറയുന്നതെല്ലാം നുണകളാണ്, കോൺഗ്രസ് പറയുന്നതെല്ലാം സത്യമാണ്. ഈ ജനങ്ങളെ ബ്ലഫ് ചെയ്യുന്നതിനൊരു പരിധി.
നോക്കൂ, ആദ്യം തന്നെ ഈ ചങ്ങാതി സന്ദീപ് വാര്യർ പറയുന്നുണ്ട്, എനിക്ക് എല്ലാം നല്ല BJP, നല്ല കോൺഗ്രസ്, നല്ല കമ്മ്യൂണിസ്റ്റ്, ഈ പാർട്ടികളൊക്കെ ഉണ്ടാവണം എന്നാണ് എന്റെ ആഗ്രഹം എന്ന് പറയുന്നു. മാത്രമല്ല ഒരു പാർട്ടിയെയും തന്നെ നശിപ്പിക്കാൻ എനിക്ക് ലക്ഷ്യമില്ല എന്നൊക്കെ പറയുന്ന ഈ ചങ്ങാതിയുടെ BJPയിൽ ഉണ്ടായിരുന്ന നിലപാടുകൾ എന്തൊക്കെയെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഇവനോട് ചോദ്യം ചോദിക്കുന്ന ഈ ആളുകളെ കളിപ്പിക്കുന്നതിന്, ബ്ലഫ്, ആളുകളോട് പച്ചക്കള്ളം പറയുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്, ഒരു പേഴ്സൺ ചോദിക്കുകയാണ്. അപ്പൊ അതിന് മറുപടി നമ്മുടെ വാര്യൻ കുന്നൻ കൊടുക്കുന്നത്, പുതിയ വാര്യൻ കുന്നൻ, ആനുകാലിക വാര്യൻ കുന്നൻ കൊടുക്കുന്നത് കേട്ട് നോക്കാം.
ഒരു കാര്യം കള്ളമാണെന്ന് തോന്നാം, മറ്റൊരാളുടെ ദൃഷ്ടിയിൽ അത് സത്യമാണെന്ന്, അത് ആപേക്ഷികമാണ്.
11ഓ അതിൽ കൂടുതലോ വർഷമായിട്ട് ഈ കോൺഗ്രസ് മുക്ത ഭാരത് ഏതെങ്കിലും പാർട്ടി ഇല്ലാതാവുന്നത് ജനാധിപത്യത്തിൽ ശോഭ കെടുത്തും, അത് തെറ്റാണ് എന്ന് സാറിന് ബോധ്യമില്ലായിരുന്നോ?
അതായത് ഇവൻ ഇവന്റെ പ്രസംഗത്തിൽ ആദ്യം പറയുന്നുണ്ട് ഒരു പാർട്ടിയെ നശിപ്പിക്കുക എന്നുള്ളത് തന്റെ അജണ്ട അല്ല എന്നുള്ളത്. അപ്പൊ അയാളോട് ചോദിക്കുകയാണ്, 11-12 വർഷത്തോളം എന്നാണ് ഇവന്റെ അവകാശവാദം BJPയിൽ പ്രവർത്തിച്ചത്. എന്നാൽ 2019 ശേഷം മാത്രമാണ് നമ്മളെല്ലാവരും ഇവനെ അത്ര കാര്യമായി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് അവൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ കാണിച്ചു കൂട്ടുന്ന അതല്ലെങ്കിൽ പറയുന്ന ശുദ്ധ ബോഷ്കൊക്കെ ഉണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ശാരീരികമായിട്ട് നമ്മൾ ഒരാളെ കളിയാക്കൊന്നല്ല, പക്ഷെ ഞാൻ ഒരാളുടെ ഒരു ഫോട്ടോ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇയാളുടെ ഈ ക്യാരക്ടറിനനുസരിച്ചുള്ള ഒരു ഫോട്ടോയാണ് ഇതിപ്പോ. ഇത് ഈ ഒരു വ്യക്തിയുടെ ഫോട്ടോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് ഏകദേശം ഒരു 10-11 കൊല്ലം മുമ്പുള്ള ഒരു വ്യക്തിയുടെ ഫോട്ടോയാണ്. ഇത് മറ്റാരുമല്ല മക്കളെ, ഇത് വാര്യർ, ഈ സന്ദീപ് വാര്യരുടെ ഫോട്ടോ തന്നെയാണ്. അതായത് ഇവൻ ഈ BJPക്ക് കടന്നു വരുന്നതിന് മുൻപ് നമ്മളിവനെ ശാരീരികമായിട്ട് പരിഹസിക്കുകയോ അതല്ലെങ്കിൽ എന്താ പറയുക അതിനങ്ങനെ ഡിപ്രൊമോട്ട് ചെയ്യുന്നല്ല. ഒരാളുടെ മനുഷ്യന്റെ ശരീരം വ്യത്യസ്ത രീതിയിലായിരിക്കും. പക്ഷെ ഈ പൊണ്ണത്തടിയനായിട്ടുള്ള ഒരുത്തൻ അയാൾ BJPയിലേക്ക് വരുന്നതിന് മുൻപ് എത്രത്തോളം ഗ്രഹപാഠം ചെയ്തു എന്നുള്ളത് പറയാൻ വേണ്ടിയാണ് ഞാനിത് കാണിച്ചത്. കാരണം ശാരീരികമായിട്ട് കണ്ടാൽ തന്നെ ഒരു പൊണ്ണത്തടിയൻ, കൊഴുപ്പടിഞ്ഞുകൂടിയ ഒരു ഗുണ്ടാലുക്ക് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇമാതിരിയുള്ള ഒരു ഐറ്റത്തെ നമ്മൾ ഗുണ്ടാലുക്കൊന്നും പറയാനും പറ്റില്ലല്ലോ. അത്തരത്തിലുള്ള ഇവൻ ശാരീരികമായിട്ട് തന്നെ കൃത്യമായിട്ടും പല സർജറികൾ ചെയ്തുകൊണ്ട് അയാളുടെ ശരീരം ഒരുക്കുന്നു. പിന്നെയോ അയാളുടെ മുഖം, നമുക്കറിയാം സിനിമാ മേഖലയിലൊക്കെ ഉള്ള ആളുകൾ മുഖസൗന്ദര്യമൊക്കെ കൂട്ടുന്നത് നമ്മൾ കണ്ടില്ലേ? അതേപോലെ മുഖസൗന്ദര്യം പോലും ഇവൻ കൂട്ടിയെടുക്കുന്നു. അത്തരത്തിൽ കൂട്ടിയെടുത്തതിന് ശേഷമാണ് ഇവന്റെ ഈ BJPയിലേക്കുള്ള രംഗപ്രവേശം. ഈ രംഗപ്രവേശം എന്തിനായിരുന്നു എന്ന് ആദ്യമൊക്കെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് തൃശ്ശൂരിലെ പൂങ്കുന്നത്ത് നിന്ന് എന്തിനാണ് ഇവൻ അടികൊണ്ട് ഓടിയത് എന്നുള്ള കഥകൾ, ചരിത്രം, ഹിസ്റ്ററി എല്ലാം പുറത്തു വന്നത്. ഇത്രയും വൃത്തികെട്ട ഒരു ജന്തു എന്നിട്ട് പറയാണ് ഒരു പാർട്ടിയും തകർക്കാൻ എനിക്ക് ഉദ്ദേശമില്ല എന്നുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നു, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് ഏകദേശം 11-12 വർഷം പ്രസംഗിച്ച് നടന്ന അയാൾ തന്നെ പറയുകയാണ് 11-12 വർഷം ഇല്ല, 2019-18 ശേഷം മാത്രമേ ഇയാൾ വന്നിട്ടുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ നിങ്ങൾക്ക് നാണമില്ലേ, ഉളുപ്പില്ലേ, മാനമില്ലേ എന്ന് അതില്ലാത്ത ഇവനോടാണ് ചോദിക്കുന്നത് എന്ന് ആ പ്രേക്ഷകൻ അറിയില്ലായിരിക്കാം. എന്തായാലും ഒന്നുകൂടെ കേട്ട് നോക്കാം.
അത് തെറ്റാണ് എന്ന് സാറിന് ബോധ്യമില്ലായിരുന്നോ?
പലപ്പോഴും പ്രകടിപ്പിക്കേണ്ട അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റാതെ പോയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്, സത്യമാണ്, അത് ഞാൻ അംഗീകരിക്കുകയാണ്.
അതായത് ഇവൻ ഇത്രയും നാൾ ഛർദ്ദിച്ചു കൊണ്ടിരുന്ന സാധനങ്ങളുണ്ടല്ലോ, BJP എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്നുകൊണ്ട് അതിന്റെ സ്റ്റേറ്റ് വക്താവായിരുന്നുകൊണ്ട് പാർട്ടിയുടെ അഭിപ്രായങ്ങൾ ചാനലുകളിൽ സംസാരിക്കാനുള്ള ആളുകളാണ് ഈ വക്താക്കൾ. അത്തരത്തിലുള്ളൊരു വക്താവായിരുന്നു ഇവൻ 2 വർഷം മുൻപ്. 2 വർഷത്തിന് ശേഷം മുൻപ് ആയിരുന്നു എന്ന് പറയാൻ കാരണം ആ സമയത്ത് ഇവനെ പുറത്താക്കി ആ വക്താവ് സ്ഥാനത്ത് നിന്ന്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഇന്ന് കൃത്യമായിട്ട് ബോധ്യമായല്ലോ. അതായത് നമ്മൾക്കൊക്കെ ഇവന്റെ പുറമേയുള്ള ഇവൻ സൃഷ്ടിച്ചെടുത്ത ഒരു സുന്ദര മുഖം മാത്രമേ നമ്മൾക്കൊക്കെ അറിയുമായിരുന്നുള്ളൂ. ആ സുന്ദര മുഖത്തിന് പിറകിലുള്ള ഇവന്റെ ദുഷ്ടമുഖം എന്തെന്ന് ഇന്ന് നമ്മൾ എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. അത്തരത്തിൽ ഇവന്റെ കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഇവനെ മലർത്തിയടിച്ചുകൊണ്ട്, എന്നാലും ഉളുപ്പില്ലാത്ത ഇവന് നാക്കിന് എല്ലില്ലാത്ത നാക്ക് എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. എല്ലില്ലാത്ത നാക്ക് യഥാർത്ഥത്തിൽ ഇവനാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഇവന്റെ മറുപടി കേട്ടല്ലോ, ഞാനിതിൽ ഖേദിക്കുന്നു. അതായത് ഇവനെ ഈ BJPയിൽ പ്രവർത്തിച്ച സമയത്ത് ഇവനെ കെട്ടിയിട്ടിരുന്നത്രേ. ഈ കെട്ടിയിട്ടിരുന്ന ആള് അന്നേ പോവേണ്ടതായിരുന്നില്ലേ? ആശയം ഇഷ്ടപ്പെട്ടാണ് കടന്നു വന്നതെങ്കിൽ എന്താവുമായിരുന്നു? അവൻ ആശയത്തിനനുസരിച്ച് നിൽക്കുമായിരുന്നു. പക്ഷെ ആശയമല്ല ഇവനെ മുഖ്യം, ഇവന്റെ വയറായിരുന്നു. വയറ് എന്ന് പറഞ്ഞാൽ കാശായിരുന്നു. ആ കാശുണ്ടാക്കാൻ വേണ്ടി ഏത് രീതിയിലും ആരെയും കൂട്ടിക്കൊടുക്കാൻ തയ്യാറാവുമെന്നുള്ളത് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കി കുറച്ച് ഭാഗം കൂടി എനിക്ക് നോക്കാം.
എന്റെ നിലപാട് മാറ്റത്തിന്റെ അംഗീകാരമാണ് എന്ന് സാറ് പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റില്ല. കാരണം അവിടെ വിജയിച്ചത് രാഹുൽ മാങ്കൂട്ടമാണ് സാറ്.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും UDFന് അനുകൂലമായിട്ടുള്ള വോട്ടായി മാറിയിട്ടുണ്ടെങ്കിൽ അവിടെ എന്റെ നിലപാട് ജനങ്ങൾ അംഗീകരിച്ചു എന്ന് പറയാൻ ഒരു പൊതുപ്രവർത്തനായിട്ടുള്ള എനിക്ക് ജനാധിപത്യം ഒരു അവകാശം നൽകുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഒരു
അപ്പോ ഇവിടെയാണ് നമ്മൾ
എങ്ങനെ മാറുമോ? എന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞത്? ഇനി അടുത്ത്
ഈ പരിപാടി ഏൽക്കുന്ന സമയത്ത്.
ഇവന്റെയൊക്കെ നിലപാട് മാറ്റമുണ്ടല്ലോ. ഓന്ത് വരെ കണ്ടാൽ ആത്മഹത്യ ചെയ്തു പോകും ഇത്തരത്തിലുള്ള നിലപാട് മാറ്റുന്ന. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, നിനക്ക് എത്ര തന്തയാടാ, അല്ലെങ്കിൽ നിനക്ക് ഇവൻ വാര്യം കുന്നന്റെ സ്വഭാവമായതുകൊണ്ട് നിനക്കൊക്കെ എത്ര ബാപ്പയാടാ എന്ന് ഏതെങ്കിലും ഒരു പ്രേക്ഷകന്റെ മനസ്സിൽ, ഏതെങ്കിലും ഒരു ജനത്തിന്റെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ കുറ്റപ്പെടുത്താനാവില്ല. ആ രീതിയിലേക്ക് ഇസ്ലാമിക ഭീകരന്മാരെ സുഖിപ്പിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുള്ള ഇവൻ അടിയറ വെച്ചത് ഇവൻ ജനിച്ചു വളർന്ന കുലത്തിന്റെയും പഠിച്ചു വളർന്ന ആ സംസ്കാരത്തെയും തന്നെയാണ്. അത് തന്റെ മാതാപിതാക്കളെ തന്നെയാണ് മറന്നുകൊണ്ട് ഇന്ന് ഈ പറയുന്ന കാശിന് പിറകെയും സീറ്റിന് പിറകെയും ഇത്തരത്തിൽ മുഖവും മൂലവും തുടക്കുന്ന രീതിയിലേക്ക് ജിഹാദികളുടെ പിറകെ പായേണ്ട അവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ ദൈവമേ, ശത്രുക്കൾക്ക് പോലും കൊടുക്കല്ലേ എന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.